പടച്ചോനെ, തൗഹീദിൽ നിന്ന് അകന്നു പോയവനെ എന്തിനാണ് അവന്റെ അരികിലിരിക്കുന്നത്? ശിഷ്യനാണെങ്കിലും തൗഹീദ് തെറ്റിപ്പോയാൽ, ഈമാന് തെറ്റിപ്പോയാൽ പിന്നെ ആ മയ്യത്തിന് പങ്കെടുക്കാൻ പാടില്ല. ഈമാന് തെറ്റിയ വിശ്വാസി, ഈമാൻ തെറ്റിപ്പോയ ആളുടെ മരണത്തിന് മുസ്ലിമീങ്ങൾ പങ്കെടുക്കാൻ പാടില്ല. മഹാനായ ഇമാം അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ അവിടുത്തെ ഗുന്യത്തിൽ പറയുന്നു, വിശ്വാസം പിഴച്ചു പോയവൻ മരിച്ചാൽ ലാ യുസല്ലാ അലൈഹിം, അവരെ മേൽ നിസ്കരിക്കാൻ സുന്നികൾ പോകരുത്, സുന്നികൾ നിസ്കരിക്കാൻ പോകരുത്. ഇത് ഞാനല്ല പറയുന്നത്, എല്ലാ ഗ്രൂപ്പുകാരുടെയും നേതാവായി ഇന്നിവിടെ മൂന്ന് സുന്നികളുണ്ടല്ലോ, ഇ കെയും എ പിയും സമസ്താനയും. ഈ മൂന്ന് സുന്നികളും അംഗീകരിക്കുന്ന സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി അവിടുത്തെ ഗുന്യത്തു ത്വാലിബീന ലിൽ ഹഖ് എന്ന് പറയുന്ന കിതാബിൽ പറഞ്ഞതാണ്, അഖീദ പഴച്ച, വിശ്വാസം പഴച്ച ആളുകൾ അവരെ അവർക്ക് സലാം പറയരുത്. ലാ യുസല്ലിമു അലൈഹിം, അവരെ മേൽ സലാം പറയരുത്. വലാ യുസല്ലി അലൈഹിം ഇദാ മാതു, മരിച്ചാൽ മയ്യിത്ത് നിസ്കാരത്തിന് പോകാൻ പാടില്ല. വലാ യുഹന്നിഉഹും ഫി ഔഖാത്തി സുറൂർ വൽ അഅ്യാദ്, സന്തോഷവേളകളിൽ അവരെ പങ്കെടുപ്പിക്കരുത്. അവരെ സന്തോഷത്തിന് നമ്മളും പോകരുത്, അവരെ കല്യാണത്തിന് നമ്മൾ പോകരുത്, അവരെ സന്തോഷത്തിന് നമ്മൾ പോകരുത്. ഞാനല്ല പറയുന്നത്, ജീലാനി തങ്ങളാണ്. എന്നിട്ട് ജീലാനി തങ്ങൾ നീട്ടി പറഞ്ഞിട്ട് പറയുന്നു, വയർതഖബു ഫീ ദാലിക അജ്റൻ അളീമാ ജസീലാ, വലിയ കൂലിയാണ് ഇതിന് കിട്ടുക, പോകാതിരുന്നാൽ വലിയ കൂലിയാണ്. വഅലൽ മുഅ്മിനി, ഈമാനുണ്ടെങ്കിൽ ഇത് നിർബന്ധമാണെന്ന് അവിടുത്തെ കുഞ്ഞത്തിൽ പറയുന്നു. കുഞ്ഞത്തിൽ പറഞ്ഞെന്ന് മാത്രമാണോ? അതിനെ ബഹുമാനപ്പെട്ട ലോകപണ്ഡിതനായ എല്ലാവരാലും അംഗീകരിക്കപ്പെടുന്ന ഇബ്നു ഹജറുൽ ഹൈതമി തങ്ങൾ അവിടുത്തെ അസ്വവാഇഖുൽ മുഹരിഖ ഫിർ റദ്ദി അലാ അഹ്ലിൽ ബിദഇ വസ്സന്ദഖ എന്ന് പറയുന്ന ഗ്രന്ഥത്തിലേക്ക് അത് ഉദ്ധരിച്ചിട്ട് പറയുന്നു, അതിനെ അംഗീകരിക്കുന്നു. ബഹുമാനപ്പെട്ട ഖതീബുൽ ബഗ്ദാദി എന്ന അതാ നാൽപ്പതോളം എഴുപതോളം വിഷയങ്ങളിൽ ഹദീസിൽ ഗ്രന്ഥമെഴുതിയ ബഹുമാനപ്പെട്ട ഖതീബുൽ ബഗ്ദാദി പറയുന്നു ഇതേ ആശയം. എത്ര എത്ര പണ്ഡിതന്മാരാണ് പറഞ്ഞത്, പക്ഷേ ഉൾക്കൊള്ളാൻ ആളില്ല. എന്റെ അയൽവാസിയാണ്, ഈമാൻ പേച്ചാലും വേണ്ടിയില്ല, ഞാൻ പോകട്ടെ. ഇതാണ് നമ്മുടെയൊക്കെ മനസ്സ്, നമ്മുടെ ഈമാൻ. സ്വന്തം ശിഷ്യന് ഈമാൻ എന്ന് തെറ്റിയപ്പോൾ അതാ അവിടുത്തെ ഉസ്താദ് ഫുളൈൽ ഇറങ്ങിപ്പോരുന്നു, അവിടെ നിൽക്കുന്നില്ല. വലിയ കുറ്റമാണ് സഹോദരന്മാരെ. വഹാബി മരിക്കുമ്പോഴേക്കും അവിടേക്ക് ചെല്ലുന്നവരെത്രയാണ്? അവന് വേണ്ടി അവന് വേണ്ടി അവന്റെ മയ്യത്തിന്റെ കൂടെ പോകുന്നവരെത്രയാണ്? ഫത്ഹുൽ മുഈൻ എന്ന ഫിഖ്ഹിന്റെ കിതാബ് എടുത്തു നോക്ക്. ഇത് എന്റെ വക പറയുകയല്ല, എഴുതി വെച്ചോ.
ഇതാ ഫത്ഹുൽ മുഈനിൽ കാണാം. ഫത്ഹുൽ മുഈൻ രണ്ട് വേദിയാണ്. ഒന്ന് മെയിൻ കാര്യങ്ങൾ പറയുന്നത്, ഒന്ന് അതിന്റെ വിശദമായ അതിന്റെ അനുബന്ധങ്ങൾ പറയുന്നത്. മെയിൻ കാര്യങ്ങൾ പറയുന്നതൊക്കെ വലിയ അക്ഷരങ്ങളായി എഴുതി കാണാം. അതിന് മുസ്ലിമാരെ ഭാഷയിൽ മത്തിന് എന്ന് പറയും. ഫത്ഹുൽ മുഈനിലെ മത്തിനിൽ കാണാം, യുക്റഹുൽ ഇഖ്തിദാഉ ബിഫാസിഖിൻ വമുബ്തദിഇൻ, പുത്തനാശയക്കാരനെ തുടർന്ന് നിസ്കരിക്കൽ അത് കറാഹത്താണ്. പുത്തനാശയക്കാരനെ തുടർന്ന് നിസ്കരിക്കരുത്. ഫർള് നിസ്കാരത്തിൽ ചെയ്യരുത്, സുന്നത്ത് നിസ്കാരത്തിൽ ചെയ്യരുത്, മയ്യത്ത് നിസ്കാരത്തിൽ ചെയ്യരുത്. മകൻ വഹാബിയാണ്, അവൻ ഇമാമ് നിൽക്കുന്നുണ്ട്, മയ്യത്ത് സുന്നിയാണ്, അവന് സുന്നിയാണെങ്കിൽ നിൽക്കുന്നത് ഇമാമ് മുബ്തദി ആണെങ്കിൽ യുക്റഹു തുടരൽ കറാഹത്താണ്. എന്തേ കറാഹത്ത് ചെയ്താൽ എന്തേ? കറാഹത്ത് ജമാഅത്തിന്റെ കറാഹത്ത് ചെയ്താൽ ജമാഅത്തിന്റെ കൂലിയില്ല. ഇത് ഫിഖ്ഹിന്റെ കിതാബുകളിൽ മുഴുവനും പറഞ്ഞതാണ്. ഇത് ആരുടെ നിയമമാണ്? നമ്മുടെ നാട്ടിലെ ലോക്കൽ മനുഷ്യന്മാരുടെ നിയമമാണ്. എന്നാൽ നാട്ടിലെ കാരണവന്മാർ, നാട്ടിലെ പണ്ഡിതന്മാർ, നാട്ടിലെ തങ്ങന്മാര്, നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ പേരിലുള്ള സംഘടനാ പ്രവർത്തകർ, അവരാണെങ്കിലോ അവർക്ക് കറാഹത്തല്ല, മറിച്ച് അവർക്ക് ഹറാമാണ്. ഞാനല്ല പറയുന്നത്, നോക്കി നിങ്ങൾ. അതാ ഇമാം അബ്ദുൽ ഹമീദ് ഷെർവാനി തുഹ്ഫയുടെ വിശദീകരണത്തിൽ എഴുതുന്നു, യഹ്റുമു ഹറാമാണ്, ചെയ്താൽ റബ്ബ് വെറുതെ വിടുകയില്ല, തെറ്റാണ്, കുറ്റമാണ്, ഹറാമാണ്. അൽ ഇഖ്തിദാഉ യഹ്റുമു അലാ അഹ്ലിൽ ഖൈരി, നാട്ടിലെ നന്മയുള്ളവരെന്ന് പറയുന്ന ആളുകൾ, വസ്സലാഹി ഗുണവാന്മാരെന്ന് പറയുന്ന ആളുകൾ, പണ്ഡിതന്മാര് മാത്രമല്ല, തങ്ങന്മാരും മൊയിലേമാരും നാട്ടിലെ കാരണവന്മാരും നാട്ടിലെ സുന്നത്ത് ജമാഅത്തിന്റെ പേരിലുള്ള സംഘടനകൾ ഏതൊക്കെയുണ്ടോ അവരൊക്കെ നാട്ടിൽ നന്മ ചെയ്യുന്നു എന്ന് പറയുന്നവരാണല്ലോ, അവരുടെ മേലിലൊക്കെ ഹറാമാണ്. എന്ത്? അൽ-ഇഖ്തിദാഉ ബിമുബ്തദിഇൻ, മുബ്തദീനെ തുടർന്ന് നിസ്കരിക്കൽ കറാഹത്തല്ല, ഹറാമാണ്. ഇത് ഷെർവാനിയിൽ കാണാം, ഇത് മഹാനായ സുലൈമാൻ ബുജൈരിമി പറഞ്ഞതായി കാണാം, ഇത് ഇംദാദിൽ കാണാം, ഇത് ഇർഷാദ് ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജർ തങ്ങളുടെ ഫത്ഹുൽ ജവാദിൽ കാണാം, ഇംദാദിൽ കാണാം, ബുജൈരിമിയിൽ കാണാം, ഷെർവാനിയിൽ കാണാം, ശർഹ് ബാഫദിൽ കാണാം, ഇമാം ഖുർദിയുടെ ഹാഷിയത്തുൽ ഖുർദിയിൽ കാണാം. ഷാഫി മദ്ഹബിലെ ഒമ്പതോളം കിതാബുകളിൽ ഇതേ വിഷയം എന്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. ആരുണ്ട് കേൾക്കാൻ, ആരുണ്ട് പറയാൻ? പറയുന്നവന്റെ നേരെ തിരികെയല്ലാതെ ഇങ്ങനൊരു വിഷയം കിതാബിലുണ്ടോ എന്ന് അന്വേഷിക്കാനാളില്ല.